ചെറിയ നമുക്ക് അത്യാവശ്യം എന്താ ജീവിക്കാൻ വേണ്ടത് അതൊക്കെ മതി എന്നുള്ള ഒരു ചിന്താഗതിക്കാരനാണ്. പിന്നെ ഞാനത് തുറന്ന് പറയുന്നത് നിങ്ങൾ, ഞാൻ ഇന്നും വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്. എൻ്റെ അച്ഛനും ഒമ്പത് വർഷം ഇവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായ മന്ത്രിയായിരുന്നു. ഞാൻ പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്നു, അഞ്ച് വർഷം മന്ത്രിയൊക്കെ ആയിരുന്നു. ഞാൻ ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വയ്ക്കാൻ പോലും, പക്ഷേ അത് ഞാനതൊന്നും ഒരു കുറവായിട്ട് ഞാൻ എനിക്കതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഞാൻ കിട്ടുന്ന എൻ്റെ വരുമാനത്തിൽ മാത്രം ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും അത് തന്നെയാണ്.
താങ്കളുടെ പിതാവ് മന്ത്രിയായിരുന്നിട്ടുണ്ട്, താങ്കളും അഞ്ച് വർഷം മന്ത്രിയായിരുന്നിട്ടുണ്ട്, വളരെയധികം നാൾ എം എൽ എ ആയിരിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും താങ്കളുടെ ജീവിതം വളരെ ലളിതമായിട്ടാണ് കാണുന്നത്. സ്വന്തമായി ഡ്രൈവ് ചെയ്ത് വരിക, പ്രൈവറ്റ് ബസ്സിൽ അവിടെ ബസ്സിൽ യാത്ര ചെയ്യുക, ജനങ്ങളുമായിട്ട് അടുത്തിടപെടുന്ന ഒരു കാഴ്ചയാണ് ഞാൻ ഉൾപ്പെടെ പല കൊല്ലം ജില്ലയുടെ പല ഭാഗത്ത് വെച്ചും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം പണ്ടൊക്കെ ഇപ്പോൾ ഒരു എം എൽ എ ആയാൽ പോലും അവരുടെ ആസ്തിയും കാര്യങ്ങളൊക്കെ വെച്ചാൽ എപ്പോഴും അതേ ലക്ഷറി ലൈഫിൽ ജീവിക്കുന്നവരെ, ഒരു രാഷ്ട്രീയ പ്രവർത്തകരെ നമുക്ക് പൊതുസമൂഹത്തിൽ കാണാൻ കഴിയും. താങ്കൾ അതിൽ നിന്നെല്ലാം ഒരു വ്യത്യസ്തനാണ്. അതിൽ മറിച്ചൊരു കാര്യം, ഇവിടെ നമ്മുടെ കൊല്ലം ജില്ലയിൽ രണ്ട് കൊല്ലം ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ബസ് സർവീസ് തുടങ്ങിയിരുന്നു. കോമസ് എന്ന് പറഞ്ഞ് പിന്നീട് സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞ് രണ്ട് ബസ് സർവീസ് ജനങ്ങൾക്ക് എത്രയും തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന രണ്ട് ഒരു മേഖലയിലാണ് അത് കണ്ടെത്തിയത്. അതിന് താങ്കളുടെ പിതാവൊക്കെ അതിന് ചുക്കാൻ പിടിച്ചെന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നീട് ഇന്ത്യൻ കോഫി ഹൗസ്, ഇത് ഏതാണ്ട് അടുത്ത ഏതാണ്ട് പത്ത് മുപ്പത് വർഷക്കാലത്തിന് ഇത്തരത്തിൽ അതിനുശേഷം ഇതേ കണക്ക് ജനങ്ങൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു മേഖലയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ തിരിയാതെ കടങ്ങൾ എങ്ങനെ മേടിച്ചു കൂട്ടാം എന്നാണ് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിനു വേണ്ടിയാണ് പുറപ്പെടുന്നത്. താങ്കൾ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? നമ്മുടെ ഈ ആർ എസ് പി പോലൊക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ
അതെ, മുമ്പേ പറഞ്ഞു, ഞാൻ അഞ്ച് ഞാൻ പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്നു, അഞ്ച് വർഷം അതിൽ അഞ്ച് വർഷം മന്ത്രിയായിരുന്നു. ഞാനിപ്പോഴും അന്നും ഇന്നും ഞാൻ ഇതുവരെ ഒരു ദിവസം പോലും ടാക്സിയിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്ത് പോയിട്ടില്ല, തിരിച്ചും വന്നിട്ടില്ല. ഞാൻ ടാക്സി പിടിച്ച് പോലും ഞാൻ സ്ഥിരം പൊതു ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച ട്രെയിനിലോ ബസ്സിലോ ആണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നതെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കാറല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാറാണ്. ഞാൻ കൊച്ചിലെ ഡ്രൈവിംഗ് പഠിച്ച് സ്വന്തമായി കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒരു കാറ് തിരുവനന്തപുരത്ത് ഒരു പഴയ കാർ ഇപ്പോഴും ഉണ്ട്. അത് പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ആ ഒരു ചെറിയ നമുക്ക് അത്യാവശ്യം എന്താ ജീവിക്കാൻ വേണ്ടത് അതൊക്കെ മതി എന്നുള്ള ഒരു ചിന്താഗതിക്കാരനാണ്. പിന്നെ ഞാനത് തുറന്ന് പറയുന്നത് നിങ്ങൾ, ഞാൻ ഇന്നും വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്. എൻ്റെ അച്ഛനും ഒമ്പത് വർഷം ഇവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായ മന്ത്രിയായിരുന്നു. ഞാൻ പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്നു, അഞ്ച് വർഷം മന്ത്രിയൊക്കെ ആയിരുന്നു. ഞാൻ ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വയ്ക്കാൻ പോലും, പക്ഷേ അത് ഞാനതൊന്നും ഒരു കുറവായിട്ട് ഞാൻ എനിക്കതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. ഞാൻ കിട്ടുന്ന എൻ്റെ വരുമാനത്തിൽ മാത്രം ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പോൾ എനിക്ക് ആകെയുള്ള വരുമാനം എൻ്റെ പെൻഷൻ മാത്രമാണ്. അതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്. വേറെ ഒരു വരുമാനം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ട്രേഡ് യൂണിയൻ രംഗത്ത് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലത്ത് എനിക്ക് ആ ട്രേഡ് യൂണിയൻ പാർട്ടി എന്നെ ട്രേഡ് യൂണിയൻ തൊഴിലാളി സഖാക്കൾ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ അവരുടെയൊക്കെ ആശ്രയം പിടിച്ച് ജീവിച്ച ഒരാളാണ്. ഇപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കോമേഴ്സ് എന്നൊക്കെ പറയുന്നത്. എൻ്റെ പിതാവൊക്കെ ഇവിടുത്തെ അന്നത്തെ പ്രൈവറ്റ് ബസ്സിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയൊക്കെ പോരാടുമ്പോൾ അന്നത്തെ മുതലാളിമാർ അതിനെയൊക്കെ ശക്തമായി നേരിട്ട് അവർ പലരെയും പിരിച്ചു വിട്ടു, തൊഴിലാളികളെ പിരിച്ചു. അപ്പോൾ കുറേ തൊഴിലാളികൾ പിരിച്ച് വിട്ട് തൊഴിലാളികൾക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ വന്നപ്പോൾ അന്ന് എൻ്റെ പിതാവും അതുപോലെ തന്നെ ആർ എസ് ഉണ്ണി എന്ന് പറയുന്ന അന്നത്തെ ഒരു തൊഴിലാളി പ്രവർത്തകൻ, അച്ഛനോടൊപ്പം തൊഴിലാളി പ്രവർത്തകൻ, കാലഘട്ടത്തിൽ അവർ പറഞ്ഞു, അങ്ങനെ തൊഴിലാളികൾ തൊഴിലില്ലാതെ കുറച്ച് ബസ്സിലെ തൊഴിലാളികൾ ഇങ്ങനെ വന്ന് ജീവിക്കാൻ മാർഗ്ഗമില്ല എന്നപ്പോൾ അവരെല്ലാം കൂടെ ആലോചിച്ചിട്ട് ഒരു സൊസൈറ്റി രൂപീകരിച്ച്, ഒരു അന്ന് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ രൂപീകരിച്ച് വരുന്ന ഘട്ടമാണ്. അങ്ങനെ അങ്ങനെ ഒരു സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് ഒരു ബസ് എടുത്ത് ഇവർക്ക് തൊഴിൽ കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. അതൊരു സമയത്ത് നാൽപ്പത്തഞ്ച് ബസ് സർവീസുമായി അറുന്നൂറ് എഴുന്നൂറ് തൊഴിലാളികൾ കൊല്ലം പട്ടണത്തിൽ എപ്പോൾ നോക്കിയാലും ഒരു കോമോസ് ബസ് കാണുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് അതിന് അതിന് വലിയ കോമ്പറ്റീഷനുണ്ട്. പിന്നെ സൊസൈറ്റിയാണ് അതിൻ്റെ കോപ്പറേറ്റീവ് സൊസൈറ്റിയായി നടത്തിക്കൊണ്ട് വരുമ്പോൾ ഉണ്ടാകുന്ന പരിമിതികളെല്ലാം ഉണ്ട്. പിന്നെ ഉണ്ണിച്ചേട്ടൻ അതിന് അത് തുടങ്ങിയ ഒരു കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പാ എൻ്റെ പിതാവ് മരിച്ചു. അതിനുശേഷം സഖാവ് ആർ എസ് ഉണ്ണിയാണ് അത് വളരെ താല്പര്യപൂർവ്വം അതിനാവശ്യമായ എൻ്റെ എൻ്റെ എല്ലാ പ്രയാസങ്ങളിലും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, നാൽപ്പത്തഞ്ച് ബസ്സും പത്തറുന്നൂറ് അറുന്നൂറ്റി അമ്പത് തൊഴിലാളികളൊക്കെ ആയിട്ട് നല്ലതുപോലെ നടന്നത്. ഉണ്ണിച്ചേട്ടൻ്റെ മരണശേഷം അത് ആ നിലയിൽ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് പോകാൻ പിന്നീട് വന്നവർക്ക് കഴിയാതിരുന്നത് പോലും പിന്നെ പല കാരണങ്ങൾ കൊണ്ടും അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് സർവീസുകൾ വന്നു. ഇപ്പം പത്ത് സർവീസ് മാത്രമേ ഉള്ളൂ. ഞാൻ മിനിസ്റ്ററായിരുമ്പോൾ തന്നെ ഇത് ജപ്തിയിലേക്ക് പോയതാണ്. അന്നേരം ഞാനും കൂടെ ഇടപെട്ടാണ് ആ ജപ്തിയൊക്കെ ഒഴിവാക്കി. അന്ന് കോപ്പറേറ്റീവ് മിനിസ്റ്ററായിരുന്ന എം വി രാഘവന് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളായിരുന്നതുകൊണ്ട് ആ ജപ്തിയിൽ നിന്നെല്ലാം ഒഴിവാക്കി. ഇപ്പം ഞങ്ങൾ അത് ഒന്നുകൂടെ ഒന്ന് റിവൈവ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇപ്പോൾ പത്ത് സർവീസേ ഉള്ളൂ, ഒരു അറുപത് തൊഴിലാളികളുമേ ഉള്ളൂ. എങ്കിലും പിന്നെ മോശമല്ലാത്ത നിലയിൽ ഞങ്ങൾ പിടിച്ചു നിൽക്കാൻ പറ്റും. ഇതിപ്പം കോഫി ഹൗസിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ടാണ്. അന്നൊക്കെ ഇപ്പോൾ എ കെ ഗോപാലനെ പോലെയൊക്കെയുള്ള തൊഴിലാളി പ്രവർത്തകർ അതിന് നേതൃത്വം കൊടുത്തു. ഈ കോപ്പറേറ്റീവ് ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഈ കോപ്പറേറ്റീവ് സൊസൈറ്റികളും കോപ്പറേറ്റീവ് ബാങ്കുകളും ഒക്കെ ആ ആശയത്തോടു കൂടി തുടങ്ങിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് അതിൽ നിന്നെല്ലാം അങ്ങ് വ്യതിചലിച്ച് അതൊക്കെല്ലാം വലിയ ബാങ്കുകളേക്കാൾ വലിയ കൊള്ള നടക്കുന്ന സ്ഥലങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ ആ അത് ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന നേതൃത്വത്തിന് പറ്റുന്ന പാകപ്പിഴകളാണ്. അത് മനഃപൂർവ്വമാണോ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെ മനഃപൂർവ്വം ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. അതൊക്കെ തിരുത്ത. അതുകൊണ്ട് എന്താ പറ്റുന്നത്, തൊഴിലാളികൾക്ക് അന്നദാത്വം, അവർക്ക് ആർക്കും ആരുമില്ല എന്നൊരു തോന്നൽ, അവരെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് അവരെ മുമ്പോട്ട് നയിക്കാനുള്ള ഒരു നേതൃത്വമില്ലായ്മ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് തൊഴിലാളികൾ. അത് വളരെ പ്രസക്തമാണ് ഇന്ത്യ കേരളത്തിൻ്റെ, പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയത്തിൽ. ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിച്ച് ആ മുമ്പോട്ട് വന്ന തൊഴിലാളികളുടെ ആ വിശ്വാസം നിലനിർത്താൻ ഇപ്പോഴത്തെ നേതൃത്വത്തിന് കഴിയുന്നുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്.